Cool ഷോർട്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളിൽ എത്ര പേർക്ക് അറിയുമെന്നറിയില്ല, മുലൂക്കിയ എന്നൊരു അറബിക് സാലഡ് ലീഫിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അറബികളുടെ ഇടയിലൊക്കെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു സാലഡാണിത്. അപ്പോൾ ഇത് സാലഡായിട്ടും അതുപോലെ തന്നെ സൂപ്പായിട്ടും അതുകൊണ്ട് മറ്റുള്ള ഡിഷസായിട്ടൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ലീഫ് എന്ന് പറയുന്നത് എൻ്റെ വീട്ടിൽ കൃഷി ചെയ്തുണ്ടാക്കിയതാണ്. ഒരുപാട് ബെനിഫിറ്റുകളുള്ളൊരു ലീഫാണിത്. നമ്മുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ ഡൈജഷനെ മെച്ചപ്പെടുത്താനും ഹാർട്ടിൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടൊക്കെ ഇത് സഹായിക്കുന്നുണ്ട്. ഞാനിപ്പോൾ തയ്യാറാക്കുന്നത് മുലൂക്കി വെച്ചുകൊണ്ടുള്ള സിമ്പിളായിട്ടുള്ളൊരു ചിക്കൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ലീഫ് തണ്ട് കൂടാതെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇതിനെ നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ലീഫിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നല്ല കൊഴുപ്പുള്ളൊരു കൺസിസ്റ്റൻസിയിലാണ് ഇത് അരച്ചെടുക്കുമ്പോൾ കിട്ടുക. നമ്മളിപ്പോൾ താളിയൊക്കെ തയ്യാറാക്കുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ടെക്സ്ചർ ഉണ്ടല്ലോ, ആ രീതിക്കാണ് ഇതുണ്ടാവുക. അപ്പോൾ ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുത്ത് ഞാനിത് അതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ഡിഷ് നമുക്ക് തയ്യാറാക്കി തുടങ്ങാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ചെറിയൊരു സവാള ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു 3 ബൾബ് വെളുത്തുള്ളി ചെറുതായി ചോപ്പ് ചെയ്തതും എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ചിക്കൻ ആവശ്യമുണ്ട്. ഞാനിപ്പോൾ ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ പീസാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം 300 ഗ്രാമോളം ചിക്കൻ ഉണ്ടാവും. ഇതൊരു അറേബ്യൻ ഡിഷ് ആയതുകൊണ്ട് തന്നെ വളരെ കുറച്ച് മസാലകൾ മാത്രമേ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഞാനിപ്പോൾ 1 ടീസ്പൂണ് ഗരം മസാലയാണ് എടുത്തത്. അതുപോലെ 1 ടീസ്പൂണ് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂണ് കുരുമുളക് പൊടി കൂടെ എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാനിലാണ് ഈ ഒരു ഡിഷ് തയ്യാറാക്കുന്നത്. പാൻ നന്നായി ചൂടായപ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിൽ ഒലീവ് ഓയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അതാണ് ഒന്നുകൂടെ നല്ലത്. എണ്ണ നന്നായി ചൂടാകുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു വെളുത്തുള്ളി ബ്രൗൺ നിറമാണ് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അത് ഏകദേശം ബ്രൗൺ കളറായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്തിൽ നിന്നും കുറച്ച് ഉള്ളി ഇതുപോലെ മാറ്റി വെക്കുകയാണ്. ഇത് നമുക്ക് ലാസ്റ്റ് കറി ഒന്ന് താളിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ബാക്കിയുള്ള ഉള്ളിയിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ സവാള കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ സവാള നന്നായി വാടി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ചിക്കൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു മസാലപ്പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതിന് ഞാൻ കുരുമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ശേഷം മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഗരം മസാല കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്.
നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു കപ്പ് ചുടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് ഈ ഒരു ചിക്കൻ കഷ്ണങ്ങൾ വേവണത് വരെ അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കണം. ഇപ്പം ഏകദേശം 20 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ പേസ്റ്റാക്കി വെച്ചിട്ടുള്ള ആ ഒരു മുലൂക്കിയ ചേർത്ത് കൊടുക്കുകയാണ്. ഇതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ശേഷം ഒരു 5 മിനിറ്റോളം വീണ്ടും ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇതിപ്പോൾ തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഏറ്റവും അവസാനമായിട്ട് ഇതൊന്ന് താളിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചെടുക്കുന്നത്. എണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ കോരി വെച്ചിട്ടുള്ള ആ ഒരു വെളുത്തുള്ളി ഫ്രൈ ആക്കിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂണോളം മല്ലിയില ചെറുതായി അരിഞ്ഞതാണ്. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഡിഷിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മുടെ ഡിഷ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മുലൂക്കിയ കൊണ്ടുള്ള വളരെ സിമ്പിളും അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങൾ എത്ര പേര് ഈ ഒരു ലീഫ് കഴിച്ചിട്ടുണ്ടെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ ആർക്കെങ്കിലും ഈ ഒരു ലീഫ് കയ്യിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഡിഷ് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മൾ ചപ്പാത്തി, കുബൂസ് ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കോമ്പിനേഷനാണ്. നമ്മളിതിൻ്റെ ലീഫ് അരച്ചെടുക്കുമ്പോൾ നല്ല കൊഴുപ്പായിട്ടുള്ള ആ ഒരു രൂപത്തിലാണ് ഇത് കിട്ടുക. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആ ഒരു ഡിഷും ആ രീതിയിൽ തന്നെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ രുചി എന്ന് പറയുമ്പോൾ ആ ഒരു ലീഫിൻ്റെ ഫ്ലേവർ പ്രത്യേകിച്ച് എടുത്ത് പറയാനൊന്നുമില്ല. നമ്മളധികം മസാലകളൊന്നും ചേർത്ത് കൊടുക്കാത്തതുകൊണ്ട് ചിക്കൻ്റെ ഫ്ലേവർ തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. നിങ്ങളിൽ ആർക്കെങ്കിലും ഈ ഒരു മുലോക്കിയ കയ്യിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുള്ളത് തീർച്ചയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.